അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifa's. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ ചാനലിലും വാട്സപ്പ് ഗ്രൂപ്പിലുമെല്ലാം കൃത്യമായ ടിപ്സുകൾ ഫോളോ ചെയ്ത് ഗർഭിണിയായി എന്ന് പറയുന്ന ഏറെ പേരിലും പിന്നീട് അബോർഷനായി എന്ന് പറയുന്നവർ വളരെ കുറവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നേരത്തെ രണ്ടും മൂന്നും പ്രാവശ്യം അബോർഷൻ സംഭവിച്ചു എന്ന് പറഞ്ഞിരുന്നവർ പോലും പിന്നീട് ഒരു ഗർഭമായപ്പോൾ ഒരു കുഴപ്പവുമില്ലാതെ മുന്നോട്ട് പോയതായി കാണാൻ കഴിയും. അതേപോലെ തന്നെ ആദ്യമൊക്കെ കെമിക്കൽ പ്രഗ്നൻസി സംഭവിച്ചു എന്ന് പറയുന്നവര് ഇപ്പോൾ വളരെ കുറവായി തോന്നിയിട്ടുണ്ട്. അതായത് ചാനൽ ടിപ്സുകൾ ഫോളോ ചെയ്ത് ഗർഭമാവുന്ന ഭൂരിഭാഗം പേർക്കും അത് നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പറഞ്ഞതിനർത്ഥം പിന്നീട് ആർക്കും അബോർഷൻ സംഭവിച്ചിട്ടില്ല എന്നോ കെമിക്കൽ പ്രഗ്നൻസി ഉണ്ടായിട്ടില്ല എന്നോ അല്ല. ഭൂരിഭാഗം പേർക്കും അങ്ങനെയൊന്നും സംഭവിക്കാതെ ഗർഭം ആരോഗ്യകരമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ഗർഭധാരണത്തോളം പ്രധാനമാണ് ഗർഭം പിടിച്ചു കിട്ടുക എന്നത്. ഒന്നുകിൽ അബോർഷനായി പോവുക, അല്ലെങ്കിൽ ഹാർട്ട് ബീറ്റ് ഇല്ലാത്ത കാരണം പിന്നീട് അബോർഷൻ ചെയ്യേണ്ടി വരിക, ഇതൊക്കെ കൂടുതലായിരുന്നു. അതിൽപ്പെട്ടതായിരുന്നു കെമിക്കൽ പ്രഗ്നൻസിയും. നാലും അഞ്ചും അതിലേറെയും തവണയൊക്കെ കെമിക്കൽ പ്രഗ്നൻസി ആയവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. എന്താണ് കെമിക്കൽ പ്രഗ്നൻസി എന്ന് നിങ്ങൾക്കറിയുമല്ലോ. ടെസ്റ്റ് ചെയ്യുമ്പോൾ പോസിറ്റീവ്, പിന്നീട് ഗർഭം അലസിപ്പോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ പീരിയഡ് ഡേറ്റ് തെറ്റും, ഗർഭലക്ഷണങ്ങളെല്ലാം കാണിക്കും, ടെസ്റ്റ് ചെയ്താൽ പോസിറ്റീവും കാണിക്കും. അതോടെ നിങ്ങൾ വലിയ സന്തോഷത്തിലാകും. പക്ഷേ ആ സന്തോഷം അധിക ദിവസം നിലനിൽക്കാതെ തന്നെ പീരിയഡായി, ബ്ലീഡിംഗ് ആയി, അബോർഷനായി പോവുകയും ചെയ്യും. ചിലരിൽ ഇംപ്ലാന്റേഷൻ വരെ നടക്കും, പക്ഷേ ഗർഭം പിടിക്കാതെ പോകും. ഇതിനെയാണ് കെമിക്കൽ പ്രഗ്നൻസി എന്ന് പറയുക. ഇങ്ങനെ കെമിക്കൽ പ്രഗ്നൻസിക്കും അബോർഷനായി പോകുന്നതിനും കുറേ കാരണങ്ങളുണ്ട്. അതുകൂടി നിങ്ങൾ ശ്രദ്ധിക്കുന്നത് കുറേയൊക്കെ ഇത്തരം അവസ്ഥകൾ വരാതിരിക്കാൻ കൂടി നല്ലതാണ്. അണ്ഡവും ബീജവും ക്വാളിറ്റി ഉള്ളതായിരിക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. അണ്ഡത്തിൻ്റെയും ബീജത്തിൻ്റെയും ക്വാളിറ്റി നഷ്ടപ്പെടുന്നതിൻ്റെ കാരണങ്ങളും അതിനുള്ള പരിഹാരങ്ങളുമൊക്കെ മുൻ വീഡിയോകളിൽ നമ്മൾ പറഞ്ഞതുകൊണ്ട് ഇപ്പോൾ അതിലേക്ക് കൂടുതലായി കടക്കുന്നില്ല. നിങ്ങൾക്ക് സ്ഥിരമായി മിസ്ക്യാരേജ് സംഭവിക്കുന്നു എങ്കിൽ, അബോർഷൻ സംഭവിക്കുന്നു എങ്കിൽ അണ്ഡം ക്വാളിറ്റി വേണ്ടത്ര ഇല്ലാത്തത് കൊണ്ട് കൂടിയാവാം എന്ന ഒരു ധാരണ നിങ്ങൾക്കുണ്ടാവുകയും അണ്ഡം ക്വാളിറ്റി കൂട്ടാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കണം. പീരിയഡ് ആവാൻ വൈകുന്നതും അതേപോലെ തന്നെ പീരിയഡ് ആവാതെ നിൽക്കുന്നതും അണ്ഡം ക്വാളിറ്റി കുറവാണ് എന്നതിൻ്റെ അടയാളങ്ങളാണ്. പീരിയഡ് ഇറഗുലർ ആയിരിക്കുന്നവരിലും അതേപോലെ കൂടുതൽ ബ്ലീഡിംഗ് ഉണ്ടാവുക, വളരെ കുറഞ്ഞ ബ്ലീഡിങ് ഉണ്ടാവുക, ഇതൊക്കെ അണ്ഡം കുറവിൻ്റെ അടയാളങ്ങൾ കൂടിയാണ്. ഇടയ്ക്കിടെ മിസ്ക്യാരേജ് സംഭവിക്കുന്നവരിലും ഈ അണ്ഡത്തിൻ്റെ ക്വാളിറ്റിയിൽ ജാഗ്രത കാണിക്കണം. എ എം എച്ച് ടെസ്റ്റ് നടത്തിയാൽ ലോ എ എം എച്ച് ആണ് കാണിക്കുന്നത് എങ്കിൽ അത് അണ്ഡം റിസർവിൻ്റെ കുറവ് മാത്രമല്ല കാണിക്കുന്നത്, അണ്ഡം ക്വാളിറ്റി കുറവ് കൂടി ആണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയണം. അതുകൊണ്ടാണ് നിങ്ങൾ എ ലോ എ എം എച്ച് ആയുള്ള അവസ്ഥയിൽ അത് കൂടാൻ വേണ്ടി ചാനലിൽ പറഞ്ഞ ടിപ്സുകൾ ചെയ്യുമ്പോൾ ലോ എ എം എച്ച് അളവിൽ മാറ്റം വരുന്നതും എ എം എച്ച് അളവ് കൂടുന്നതുമൊക്കെ. ഈ അണ്ടം ക്വാളിറ്റി കുറഞ്ഞ അവസ്ഥയിൽ നിങ്ങൾ I V F ചെയ്താൽ പോലും സക്സസ് ആവാനുള്ള സാധ്യത കുറയുന്നത് അതിൻ്റെ ക്വാളിറ്റി കുറവ് കൊണ്ടുകൂടിയാണ്. അപ്പോൾ കെമിക്കൽ പ്രഗ്നൻസി സംഭവിക്കുന്നവരെ, അബോർഷൻ സംഭവിക്കുന്നവരെ ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാനും ഗർഭമായി ഹാർട്ട് ബീറ്റ് ഇല്ലാതെ ഡി ആൻഡ് സി ഒന്നും ചെയ്യാതിരിക്കാനും നിങ്ങൾ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ അണ്ടം ക്വാളിറ്റി കൂട്ടാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കണം എന്നതാണ്. P C O D, P C O S ഉള്ളവരിലും abortion സാധ്യത കൂടുതലാണ് എന്ന് നമ്മൾ പലപ്പോഴും പറയുന്നതാണല്ലോ. ഗർഭധാരണം നടന്നതിൻ്റെ ലക്ഷണങ്ങളെല്ലാം ഉണ്ടായ ശേഷം യൂറിന് വരെ ടെസ്റ്റ് ചെയ്ത് നോക്കി പോസിറ്റീവായി കണ്ട ശേഷം സന്തോഷിച്ചിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി ബ്ലീഡിങ് സംഭവിച്ച് ഗർഭം നഷ്ടപ്പെട്ടു പോകുന്നത്. അണ്ടം ക്വാളിറ്റി കുറവ് തന്നെയാണ് ഇവിടെയും ഉണ്ടാവുന്ന ഒരു കാരണം. പി സി ഒ എസ് ഉള്ളവരിൽ ഉണ്ടാകുന്ന ഇൻസുലിൻ പ്രതിരോധവും ഗർഭം മുന്നോട്ട് കൊണ്ടുപോവാൻ കഴിയാത്ത അവസ്ഥയുണ്ടാക്കും. ഗർഭകാല പ്രമേഹമടക്കമുള്ള പല സങ്കീർണമായ പ്രശ്നങ്ങളും കൂടി ഇങ്ങനെയുള്ളവരിൽ ഉണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് പി സി ഒ എസിൽ നിന്നും പി സി ഒ ഡിയിൽ നിന്നും പരമാവധി മുക്തമായ ശേഷം നിങ്ങളോട് ഗർഭിണിയാവാൻ പറയുന്നത്. അത് സാധ്യമാണ് എന്നതിൽ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നമ്മുടെ സക്സസ് സ്റ്റോറി വീഡിയോകളൊന്ന് കണ്ടാൽ മതി. കെമിക്കൽ പ്രഗ്നൻസിക്ക് മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്. ക്രോമസോം തകരാറുകൾ ഒരു കാരണമാണ്. സ്ത്രീകളിലെ യൂട്രസ് സംബന്ധമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതും കെമിക്കൽ പ്രഗ്നൻസിക്ക് കാരണമാകും. സ്ത്രീകളിൽ തന്നെ ഉണ്ടാകുന്ന ഇൻഫെക്ഷനുകൾ മറ്റൊരു കാരണമാണ്. അതേപോലെ തൈറോയിഡ് മറ്റൊരു കാരണമാണ്. വയസ്സ് കൂടിയ ശേഷം ഗർഭിണിയാകുമ്പോഴും അബോർഷൻ സാധ്യത കൂടുതലാകുന്നു. ഗർഭലക്ഷണങ്ങൾ കാണിച്ച ശേഷം ഗർഭം പിടിക്കാതെ പോകുന്നതിൻ്റെ മറ്റൊരു പ്രധാന കാരണം പ്രൊജസ്ട്രോൺ ഹോർമോൺ കുറവാണ് എന്ന് നമ്മൾ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞത് നിങ്ങൾ മറന്നിട്ടുണ്ടാകില്ല എന്ന് കരുതുന്നു. ഇംപ്ലാന്റേഷൻ നടക്കാതെ ഫെയിലായി പോകുന്നതിനും പ്രൊജസ്ട്രോൺ ഹോർമോൺ കുറവ് വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. പ്രൊജസ്ട്രോൺ ഹോർമോൺ കുറവുണ്ടായാൽ അത് എൻഡോമെട്രിയം തിക്നെസ് കുറയാനും പീരിയഡ് പ്രോബ്ലംസ് ഉണ്ടാകാനുമെല്ലാം കാരണമാകും. പ്രൊജസ്ട്രോൺ കുറവിനെക്കുറിച്ച് പറഞ്ഞ വീഡിയോ എല്ലാവരും കാണാൻ ശ്രദ്ധിക്കണം. പ്രൊജസ്ട്രോൺ ഹോർമോൺ കുറവുള്ളവരിലെ കുറേ ലക്ഷണങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്, പരിഹാരവും പറഞ്ഞിട്ടുണ്ട്. ഗർഭമാവുന്നത് പോലെ തന്നെ പ്രധാനമാണ് ഗർഭം അബോർഷനായി പോവാതെ പിടിച്ചു നിർത്തുക എന്നതും. അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ കുറച്ച് ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞത്. അബോർഷൻ സംഭവിച്ചാൽ നിങ്ങൾക്ക് ടെൻഷൻ കൂടും, സങ്കടം കൂടും. ആർത്തവ ബ്ലീഡിങ്ങിൽ തന്നെ രക്തക്കട്ടകൾ കണ്ടാൽ പോലും അത് ഗർഭമായി പോയതാണോ എന്ന് ആലോചിച്ച് സങ്കടപ്പെടുന്നവരാണ് നിങ്ങളിലേറെ പേരും. അതുകൊണ്ട് തന്നെ ഗർഭമായ ശേഷം അബോർഷനായി പോകാതിരിക്കാൻ കൂടി നിങ്ങൾ ശ്രദ്ധ കൊടുക്കണം. പോഷകങ്ങളുള്ള ഭക്ഷണം കഴിച്ചും, പ്രത്യേകിച്ച് ഫോളിക് ആസിഡ്, ഒമേഗ ഫാറ്റി ആസിഡുകളുള്ള ഭക്ഷണങ്ങൾ, ഇങ്ങനെ തുടങ്ങി നമ്മൾ പലപ്പോഴായി വീഡിയോകളിൽ പറഞ്ഞ ഭക്ഷണങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുമ്പോൾ അബോർഷനായി പോകുന്നതും കെമിക്കൽ പ്രഗ്നൻസിയും ഒക്കെ കുറയും. നമ്മുടെ ചാനലിലെ ടിപ്സുകൾ കൃത്യമായി ഫോളോ ചെയ്യുന്നവരിൽ അത് കുറയുന്നുണ്ട് എന്നാണ് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്. എനിക്ക് രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം അബോർഷൻ സംഭവിച്ചിട്ടുണ്ട് ഇപ്പോൾ ഞാൻ ചാനലിലെ ടിപ്സുകൾ ഫോളോ ചെയ്ത് ഗർഭിണിയാണ്, ഇതും അങ്ങനെ ആവാതിരിക്കാൻ നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് പറയുന്നവരെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അവരിൽ ഭൂരിഭാഗം പേർക്കും ആ ഗർഭം അബോർഷനായി പോവാതെ നിലനിർത്താൻ കൂടി കഴിയുന്നുണ്ട് എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. സ്ത്രീകളെ പ്രശ്നം കൊണ്ട് മാത്രമല്ല കെമിക്കൽ പ്രഗ്നൻസിയും അബോർഷനും ഉണ്ടാവുക. പുരുഷ ബീജം ഗുണം കുറയുമ്പോഴും ഇത് സംഭവിക്കും. സ്ട്രെസ്സ്, അതുപോലെ ടെൻഷന്, മോശം ജീവിതശൈലി, പോഷകക്കുറവുകൾ, പുകവലി, മദ്യപാനം, ഇതൊക്കെ ബീജങ്ങളുടെയും ഗുണം കുറക്കും, അബോർഷന് കാരണമാവുകയും ചെയ്യും. ആണും പെണ്ണും ഒരുപോലെ ശ്രദ്ധിക്കുമ്പോൾ മാത്രമാണ് ഗർഭധാരണം എളുപ്പമാകുന്നതും ആരോഗ്യത്തോടെ അത് നിലനിൽക്കുന്നതും. ഒരിക്കൽ കെമിക്കൽ പ്രഗ്നൻസി സംഭവിച്ചു, അബോർഷനായി എന്നതുകൊണ്ട് സങ്കടപ്പെട്ട് നിൽക്കാതെ, ടെൻഷൻ അടിച്ച് കഴിയാതെ ടിപ്സുകൾ കൂടുതൽ ശ്രദ്ധയോടെ ചെയ്യാനും മാനസിക ശാരീരിക ആരോഗ്യം വർദ്ധിപ്പിക്കാനുമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പോരായ്മകൾ തിരുത്തി മുന്നോട്ട് പോകുമ്പോൾ ഒരു നല്ല റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.